അപ്പോൾ കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ നിയമം അടിമുടി മാറാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. പല പ്രവാസികളും കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ട് അത് റിന്യൂ ചെയ്യാതെ ഒരുപാട് പേര് വെച്ചിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ച് ഒരു വർഷം കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തിൻ്റെ മുന്നേ ആണെങ്കിൽ ടെസ്റ്റ് ഇല്ലാതെ റിന്യൂ ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇനി ഈ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ ടെസ്റ്റിലുള്ള നിയമങ്ങളും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഗൾഫിൽ ടെസ്റ്റ് കൊടുക്കുന്ന പോലെ എച്ചും എമ്മും റിവേഴ്സ് പാർക്കിങ്ങും എല്ലാം കൊടുക്കേണ്ടി വരും. അതിൽ പ്രായമായിട്ടുള്ള ഒരുപാട് പ്രവാസികളായ സുഹൃത്തുക്കളും ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അത് വലിയൊരു കടമ്പായി മാറും. അപ്പോൾ എല്ലാവരും ഈ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈസൻസിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക, എന്നിട്ട് അത് ഉടനടി റിന്യൂ ചെയ്ത് വെക്കുക. പിന്നീട് അത് റിന്യൂ ചെയ്യാത്ത പ്രശ്നങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പുതിയ ലൈസൻസ് എടുക്കേണ്ട ബാധ്യതയിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക, വീട്ടിലെ ലൈസൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ് നോക്കുക, റിന്യൂ ചെയ്യുക. Okay, thank you.